എൻ്റെ പേര് ബാബു രാമകൃഷ്ണൻ കല്ലൂര്യത്ത്. ഈ ക്ഷേത്രം ഏവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവുമായിട്ട് കുടുംബപരമായി തന്നെ ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു ആളാണ്. ക്ഷേത്രത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്കും എൻ്റെ അച്ഛൻ മുതൽ എല്ലാ ആളുകളും അതിനുവേണ്ടി വളരെയധികം പ്രയത്നിക്കുകയും സാഫല്യമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഏവൂർ ശ്രീകൃഷ്ണ ഗീതാസമിതി എന്ന ഒരു സംഘടനയുണ്ട്. ഈ സംഘടന ഏതാണ്ട് ഇപ്പോൾ 86 87 വർഷത്തിന് മുമ്പേ ജന്മം കൊണ്ടതാണ്. അതിലും സവിശേഷമായിട്ടൊരു കാര്യം, തുടർച്ചയായി 87 വർഷം സപ്താഹം, 86 സപ്താഹം പൂർത്തിയാക്കിയ ഒരു ക്ഷേത്രം കൂടിയാണിത്. ഈ ക്ഷേത്രത്തിൽ ഈ ഗീതാസമിതി വളരെ നേരത്തെ സംസ്കൃത പണ്ഡിതന്മാരായ പലരും ഇതിൻ്റെ അങ്ങനെ ഇവിടെ ഒരു ഹൈന്ദവ ആചാരങ്ങളും ഇക്കാര്യങ്ങൾക്ക് വേണ്ടി വൈകിട്ട് ഒരു കൂട്ടായ്മയും കുറച്ച് ചർച്ചകളും ഒക്കെ നടത്തി അതിങ്ങനെ ഒരു സമിതിയായിട്ട് രൂപീകരിക്കുകയും ഈ സമിതി പിന്നെ ഗീതാ എല്ലാ ആഴ്ചകളിലും ഈ ഗീതാ ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്. ഞാനുമൊക്കെ ആ ഗീതാ ക്ലാസ്സിൽ പണ്ട് ഏതാണ്ട് 100-200 ആളുകൾ എന്നാൽ മലയാള സാഹിത്യത്തിൽ തന്നെ പേരെടുത്ത് ദിവംഗതനായ ഏവൂർ പരമേശ്വരൻ, മുതുവള്ളം ഗംഗാധരൻ പിള്ള, അതുപോലെ തന്നെ ഏവൂർ CK, ഇങ്ങനെ പല ആളുകളും CK സാറുമൊക്കെ ഇവിടെ ക്ലാസ് എടുത്തിട്ടുണ്ട്. ഇവരെല്ലാം ഈ ഗീതാസമിതി എന്ന് പറഞ്ഞ ഈ തുടങ്ങിയ സംഘടന അതിൻ്റെ കീഴിൽ ഞായറാഴ്ച ദിവസം അവിടെ വന്ന് ഗീത പഠിക്കുകയും ഹൈന്ദവാചാരങ്ങൾ, അപ്പോൾ അങ്ങനെ ഒരു സമിതി ഇവിടെ രൂപം കൊള്ളും. ഈ സമിതിയുടെ ഈശ്വരാധീനം കൊണ്ട് ദീർഘകാലം ഏതാണ്ട് 18 വർഷത്തോളം തുടർച്ചയായിട്ട് ഈ സമിതിയുടെ പ്രസിഡൻ്റായിട്ട് സെക്രട്ടറി ആയിട്ടിരിക്കാനുള്ള അവസരം എനിക്ക് കിട്ടി. ഞാൻ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന കാലത്ത് സംസ്കൃത പണ്ഡിതനും ഈ നാട്ടിലെല്ലാവരും ബഹുമാനിക്കുകയും ആരാധിക്കുകയും ചെയ്യും. അതോടെ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ കുടുംബാവകാശിയും കൂടായ കരയവകാശിയും കൂടായ ഏവൂർ എൻ രാമക്കുറുപ്പ് എന്ന് പറയും, അദ്ദേഹമാണ് ഞാൻ ആ സ്ഥാനത്ത് വരുമ്പോൾ അതിൻ്റെ പ്രസിഡന്റ്. വളരെ വികസന കാര്യങ്ങൾ ഈ ക്ഷേത്രത്തിൽ ഇന്ന് നടക്കുന്നതിന് ഞാൻ തന്നല്ല, കൂട്ടായി പ്രവർത്തിച്ച് ഞങ്ങൾ പല കാര്യങ്ങൾ ഇന്ന് കാണുന്ന ഈ വികസന പ്രവർത്തനങ്ങൾ ഏതാണ്ട് 75% ഈ ജനങ്ങളുടെ ഭക്തജനങ്ങളുടെ സമ്പത്ത് കൊണ്ട് മാത്രം ഉണ്ടാക്കിയത്. ദേവസ്വം ബോർഡിൽ നിന്ന് വളരെ തുച്ഛമായ ഒരു കാര്യമേ ഈ ക്ഷേത്രത്തിന് വേണ്ടി ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൂ ഇതുവരെ. അവിടെ നിന്നും പോന്നാൽ ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനമായ ഏവൂർ മലമേക്കോട് ആറാട്ടുകൊട്ടാരം കരക്കാരെ എല്ലാം മലമേൽക്കോട് ആറാട്ടുകൊട്ടാരത്തിൽ വരികയും അവിടെ നിന്ന് അവിടെ ഒരു ഉരുളിച്ചയുണ്ട്. ആ ഉരുളിച്ച കഴിഞ്ഞതിന് ശേഷം എല്ലാവിധ പഞ്ചവാദ്യം, ആന, നെറ്റിപ്പട്ടങ്ങൾ, ഗജവീരൻ എന്നിവയുടെ അകമ്പടിയോട് കരക്കാരുടെ സാന്നിധ്യത്തിൽ ഏവൂർ ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും ഉച്ച തിരിഞ്ഞതിന് ശേഷം ഏതാണ്ട് 2 മണിയോടുകൂടി ഊരാത്മാവകാശി ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവന്ന പൂവും മാലയും പൂജിച്ചത് കരക്കാർക്ക് നൽകുകയും കരക്കാർ ഈ മാല സ്വീകരിച്ചതുകൊണ്ട് ഭഗവാനെ പഞ്ചവാദ്യ മേള അകമ്പടിയോടുകൂടി കടവിലേക്ക് വരികയും വള്ളത്തിൽ കയറാൻ വേണ്ടിയിട്ട് എല്ലാവിധ അകമ്പടികളോടുകൂടി പഞ്ചവാദ്യത്തോടും എല്ലാം കൂടി. അപ്പോൾ ഇതിന് ഐതിഹ്യം പറയുന്നത് ഭഗവാനും കൂടെ വള്ളം കളിക്കാൻ വരുന്നതായി സങ്കല്പിച്ചാണ്. അന്ന് ഉച്ചപൂജ കഴിഞ്ഞ് ഈ സംഭവം കഴിഞ്ഞ് നട അടച്ചാൽ തുറക്കാൻ പറഞ്ഞ വള്ളംകളി കഴിഞ്ഞ് കരക്കാർ വന്നതിന് ശേഷം അമ്പലത്തിൽ ചെന്ന് പ്രദക്ഷിണം ചെയ്ത് വഞ്ചിപ്പാട്ടോടുകൂടി കഴിഞ്ഞതിന് ശേഷം മാത്രമേ നട തുറക്കുകയോ ദീപാരാധനയോ മറ്റ് പൂജകളോ നടക്കുകയുള്ളൂ. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ചില വഴിപാടുകൾ. ഇനി ഈ ക്ഷേത്രത്തിലാണെങ്കിൽ ഏറ്റവും ഇന്ന് എല്ലാ വർഷവും ഉണ്ട് വള്ളസദ്യ എന്ന് പറയുന്നത്. വള്ളസദ്യ നടത്തുന്നത് വലിയ ചിലവാണ്, എങ്കിലും എല്ലാ വർഷവും ഉണ്ട്. പിന്നെ ഈ വള്ളം കൊണ്ടുവന്ന് ഈ കരക്കാർ കൊണ്ടിരുന്ന വള്ളം കൂടാതെ അകമ്പടി വള്ളങ്ങൾ വഴിപാടുകളായിട്ട് പലരും കൊണ്ടുവരികയും വള്ളസദ്യ നടത്തുകയൊക്കെ ചെയ്യുന്നു. ക്ഷേത്രത്തിൽ വള്ളസദ്യ പല പ്രാവശ്യങ്ങളിൽ നിന്നും പലരും വഴിപാടായിട്ട് നടത്തിയിട്ടുണ്ട്. എല്ലാ വർഷവും 5ഉം 6ഉം 10ഉം ഒക്കെ വള്ളങ്ങൾക്ക് സദ്യ ഇവിടെ കൊടുക്കാറുണ്ട് ഓരോ വീട്ടുകാർ. പിന്നീട് ഉച്ചയ്ക്ക് വന്നതിന് ശേഷം നേരെ വള്ളങ്ങൾ അകമ്പടിയോടുകൂടി പൂമാലയും ചാടുന്ന വള്ളത്തിന് മറ്റു വള്ളങ്ങൾ അകമ്പടിയോടുകൂടി കണ്ണമംഗലത്തേക്ക് പോകും. കണ്ണമംഗലത്ത് ചെന്നാൽ കണ്ണമംഗലം കരക്കാരുടെയും പൗരാവലിയുടെ സ്വീകരണം അവിടെയും ഏറ്റുവാങ്ങിച്ചുകൊണ്ട് നടപറയും നിലവിളക്കും വെറ്റില പോലെ എന്നിവ വെച്ച് അവർ സ്വീകരിക്കുകയും ഈ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിച്ചുകൊണ്ടാണ് ഞങ്ങൾ തിരികെ ക്ഷേത്രത്തിലേക്ക് വൈകിട്ടെത്തുന്നത്. ഈ സമയം കഴിഞ്ഞതിന് ശേഷം മാത്രമേ കണ്ണമംഗലത്ത് നിന്നും തിരികെ ക്ഷേത്രസന്നി വന്നതിന് ശേഷം മാത്രമേ ക്ഷേത്രത്തിൻ്റെ നട തുടക്കുകയോ മറ്റ് പൂജാതി കാര്യങ്ങൾ നടക്കുകയോ ചെയ്യുകയുള്ളൂ. പിന്നീട് അതിനുശേഷം ഇവിടെ ഒരു ഉപദേവ പ്രതിഷ്ഠയുണ്ട്, ശ്രീഭൂതനാഥൻ്റെയാണ്. വളരെ വിശിഷ്ടമായ ഏറ്റവും ഭക്തിയോടുകൂടി തന്നെ മറ്റേ ക്ഷേത്രത്തിൽ മുൻപുണ്ടായ ക്ഷേത്രമാണെന്നാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. കണ്വ മഹർഷിയുടെ ആരാധനാമൂർത്തിയായിരുന്ന വിഗ്രഹമാണെന്നും മറ്റ് ഉപദേവകളൊന്നുമില്ലാത്തൊരു ക്ഷേത്രം കൂടിയാണ് ഈ ക്ഷേത്രത്തിന്. കൂടുതൽ രണ്ട് ക്ഷേത്രങ്ങളും ഒരുപോലെ തന്നെ പ്രാധാന്യമാണ്. അപ്പോൾ അതവിടുത്തെ പ്രധാന വഴിപാടായ കരിക്കേറ്, 3 കരയിൽ നിന്നും ധാരാളം കരിക്കുകൾ കരക്കാർ കൊണ്ടുവന്ന് ആയിരക്കണക്കിന് കരിക്കുകളാണ് കൊണ്ടിട്ട് അത്താഴപൂജ കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ ക്ഷേത്രത്തിൽ ആ കരിക്കേറ് അത്താഴപൂജ നടത്തി അവിടുത്തെ പ്രധാന വഴിപാടായ അവൽ നിവേദ്യം, അപ്പം എന്നിവരുടെ കരക്കാരുടെ വകയായുള്ള വഴിപാടുകളും കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ സംക്രമത്തിൻ്റെ പരിപൂർണത എത്തുകയുള്ളൂ. അപ്പം രണ്ടിടത്തും കണ്ണമംഗലത്തേട്ട് പോകുന്നതിന് തന്നെ ഐതിഹ്യം കണ്ണമഹർഷിയാൽ പ്രതിഷ്ഠിക്കപ്പെട്ടതാണ് കണ്ണമംഗലം ക്ഷേത്രമെന്നും ആ അദ്ദേഹം ആരാധിച്ചൊരു മൂർത്തിയാണ് ഏവൂരിരിക്കുന്ന ശ്രീഭൂതനാഥൻ എന്ന ദേവനും എന്നുള്ള സങ്കല്പത്തിലാണ് എല്ലാത്തിനും കണ്ണമംഗലം ആയിട്ട് ഞങ്ങൾ ബന്ധപ്പെടുന്നത്. അതുകൊണ്ടാണ് കണ്ണമംഗലം. അതുപോലെ തന്നെ ഇവിടെ ഈ ക്ഷേത്രത്തിലെ ആചാരക്രമങ്ങൾ ഇന്ന് വരെ മൗലികമായി നടന്ന ആചാരക്രമങ്ങളെ യാതൊന്നും മുറതെറ്റിക്കാതെ ഉത്സവാദി കാര്യങ്ങളായാലും പിന്നെ മറ്റേ ക്ഷേത്രത്തിലെ പറയെടുപ്പ് ഇങ്ങനെ വരുന്ന മറ്റു എല്ലാ കാര്യങ്ങളും ഇന്നും ആ ആചാരം ആചാര അനുഷ്ഠാനങ്ങളോടുകൂടി തന്നെ ഈ വള്ളംകളിയും തന്നെ ആചാര അനുഷ്ഠാനങ്ങൾ ഒട്ടും വ്യതിചലിക്കാതെ നടത്തുകയാണ്. മറ്റുള്ളിടത്തെ വള്ളംകളി എന്ന് പറഞ്ഞ് വള്ളംകളിയാണ്, അല്ലാതെ ഒരു ജലോത്സവമാണ്. ഞങ്ങൾ ആറന്മുളയെക്കാളും പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ ആചാര കാര്യങ്ങളിൽ ഈ ഏവൂർ ക്ഷേത്രത്തിൽ. അപ്പോൾ അതുകൊണ്ട് വളരെ ഭക്തജനങ്ങൾ, ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ രാവിലെ മുതൽ ഈ ക്ഷേത്രത്തിൽ വരുന്നുണ്ട്. ഈ വള്ളംകളി വലിയ മത്സര വള്ളംകളിയൊന്നും അല്ലെങ്കിൽ തന്നെ ആ ഭഗവാൻ വള്ളം കളിക്കാൻ പോകുന്നു, ഭഗവാനും പോകുന്നു എന്നുള്ള സങ്കല്പമാണ് ഇതിനുള്ളത്. അപ്പോൾ അതുകൊണ്ട് പിന്നീട് ഞങ്ങൾക്കൊരു പരാതി ഇതിനകത്തുള്ള ഒരു ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡിൽ നിന്നൊരു ചെറിയ ഗ്രാൻഡ്, പ്രാക്കുളം ഭാസി എന്ന് പറഞ്ഞ ആൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടിരുന്നപ്പോൾ ഒരു 100 രൂപ ഗ്രാൻഡ് എന്ന് തന്നു. ഇത്രയും വർഷം കഴിഞ്ഞതിന് ശേഷം ഒരു നാമമാത്രമായ ഗ്രാൻഡ്. ഇന്നൊരു വള്ളം കൊണ്ടുവന്ന് കരക്കാരായാലും മറ്റാളുകളായാലും കരക്കാർക്കെങ്കിലും മൂന്ന് കരക്കാരുണ്ട്, അവരുടെ പ്രാതിനിധ്യം ഇത് മുടങ്ങാതെ ഈ ആചാരക്രമം നടക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ ഒരു സാമാന്യ മര്യാദയ്ക്ക് ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡിന് കാലോചിതമായ ഒരു മാറ്റം ഇതിനുണ്ടാക്കി തന്ന് ഈ കരക്കാരെ ഈ വള്ളംകളി പൂർവാധികം ഭംഗിയാക്കുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് മാത്രമേ ഈ സമയത്ത് എനിക്ക് പറയാനുള്ളൂ. ബാക്കി കാര്യങ്ങൾ വേണ്ട രീതിയിൽ ചെയ്യട്ടെ, ഈ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്.